നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
മലയാള ഭാഷാ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ മലയാളം അക്ഷരങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തുകയാണ് തിരൂരിനടുത്ത് വെട്ടം പരിയാപുരം സ്വദേശിയായ യുവശില്പി ഷിബു വെട്ടം. എഴുത്തച്ഛന്റെ യഥാർത്ഥ ചിത്രമില്ലാത്തതിനാൽ ആർട്ടിസ്റ്റ് നമ്പൂതിരി ഉൾപ്പെടെ ഭാവനാ ചിത്രങ്ങളാണ് വരച്ചത്. ഇത് മനസ്സിലാക്കിയാണ് ഷിബു മലയാളം എന്ന വാക്കിലെ അക്ഷരങ്ങൾ കോർത്തിണക്കി ശില്പം കോൺക്രീറ്റിൽ നിർമ്മിച്ചത്. തൊണ്ണൂറ്റിരണ്ട് സെന്റിമീറ്റർ നീളവും അറുപത്തിയഞ്ച് സെന്റിമീറ്റർ വീതിയുമുണ്ട് ഈ അക്ഷരശില്പത്തിന്. ഷിബുവിന്റെ വീട്ടിലെ ചിത്രകം ആർട്ട് ഗാലറിയിൽ വെച്ചാണ് ഈ ശില്പം നിർമ്മിച്ചത്. മൂന്നര വർഷത്തോളം നടന്ന ആലോചനകളുടെയും പരിശ്രമത്തിന്റെയും ഫലമായിട്ടാണ് ഇരുപത്തിയഞ്ച് കിലോ സിമന്റും ഇതിനുവേണ്ട മെറ്റലും കമ്പിയും ഉപയോഗിച്ച് ഒരാഴ്ച കൊണ്ട് ഷിബു ശില്പം നിർമ്മിച്ചത്. ചേലാട്ട് പരേതനായ വാസുവിന്റെയും സൗമിനിയുടെയും മകനായ ഷിബുവിന് ഇത്തരമൊരു ശില്പം തുഞ്ചൻ പറമ്പിൽ നിർമ്മിച്ച് സമർപ്പിക്കാനാണ് ആഗ്രഹം. ഷിബു കോവിഡ് കാലത്ത് കോവിഡ് ബോധവത്കരണ ശില്പങ്ങൾ, ഭാരതത്തിന്റെ പ്രതിരോധ പോരാട്ടം, ഇരുകാലുകളുടെ അഹം, മാലാഖയുടെ പോരാട്ടം, മനുഷ്യന്റെ അശ്രദ്ധ, പരിസ്ഥിതി ബോധവത്കരണ ശില്പങ്ങൾ, പ്രളയ ബോധവത്കരണ ശില്പങ്ങൾ, പ്രകൃതിയുടെ കണ്ണുകൾ, വിദ്യാലയങ്ങളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവത്കരണ ശില്പം എന്നിവ കളിമണ്ണിലും മരത്തടിയിലും സിമന്റിലും പാഴ്വസ്തുക്കളിലും നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സബര്യ സാംസ്കാരിക സമിതിയുടെ സംസ്ഥാനതല പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത കീർത്തിഫലകവും പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും അടക്കമുള്ള സംസ്ഥാനതല ചിത്രശില്പ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. നിരവധി മറ്റംഗീകാരങ്ങളും ഇതിനകം ലഭിച്ചിട്ടുണ്ട്. വെട്ടത്തുനാടിന്റെ ആസ്ഥാന ശില്പി എന്ന അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.